കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. പൂരാട നക്ഷത്രം. ഊഹക്കച്ചവടത്തിൽ അമിതമായ ലാഭം ലഭിക്കുന്നതാണ്. അതിഥി മര്യാദ, സൽപ്രവൃത്തി, ആകർഷണമായ പെരുമാറ്റം, ജീവിത പങ്കാളിയുമായിട്ടൊന്നും അധിക നേരം വർത്തമാനം പറഞ്ഞിരിക്കാനൊന്നും പറ്റുന്നൊരു സാഹചര്യമല്ല ഉണ്ടാവുക. എങ്കിലും സംഭാഷണം വളരെയധികം ഇഷ്ടമായിട്ടുള്ള സംഭാഷണം നടത്താൻ കഴിവുള്ളവരാണ്. പിന്നെ വളരെയധികം ഈശ്വരവിശ്വാസികളാണ്, ഉത്തമന്മാരാണ്. പിന്നെ സൗന്ദര്യ ആരാധന ഉള്ളവരാണ് ശരിക്ക് പൂരാട നക്ഷത്രക്കാർ. മാതാപിതാക്കളുടെ സ്നേഹം സമ്പാദിക്കും. അവരെ വളരെയധികം സ്നേഹിക്കുന്നവരാണ്. എന്നാലും കാര്യം പറയുന്ന കാര്യത്തിലൊന്നും ഉള്ള കാര്യം തുറന്ന് പറയുന്നവരായിരിക്കും. ശത്രുക്കൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്, അത് ശ്രദ്ധിക്കണം. സന്താന സൗഭാഗ്യമില്ലാതിരിക്കുന്ന ദമ്പതിമാർക്ക് അതിനുള്ള സാഹചര്യം അടുത്തു വരുന്നതാണ്. അതായത് സന്താന സൗഭാഗ്യം വൈകാതുണ്ടാവാം. അന്ധവിശ്വാസികളാവാം. ആഡംബരഭ്രമവും ധനസമ്പാദന മോഹവും കൂടിക്കൂടി വരും. ഭാഗ്യക്കുറി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാഗ്യക്കുറി ടിക്കറ്റൊക്കെ എടുത്ത് വയ്ക്കുക. പഴയ ജോലി അതിനേക്കാട്ടിലും പഴയ ജോലിയെക്കാട്ടിലും മെച്ചപ്പെട്ട ജോലി കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. സർക്കാരിൽ നിന്ന് അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട വായ്പ ലഭിക്കുകയും ചെയ്യും. കുടുംബ സൗഖ്യമുണ്ടാകും. പ്രസവാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ രോഗനിർണയ ആവശ്യങ്ങൾക്കുമായിട്ട് ആശുപത്രിയിലിടയ്ക്ക് പോകേണ്ടി വരും. ഇടയ്ക്ക് അവിടെ താമസിക്കേണ്ടിയും വരാം. അപ്രതീക്ഷിതമായിട്ട് നല്ല തുക ലഭിക്കും. കലാപരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിയമപരമായിട്ട് വിവാഹമോചനം നടത്തിയ ആൾക്കാർക്ക് അവർക്ക് വീണ്ടും ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു സമയമാണ് ഈ വർഷം. അതായത് വ്യാഴത്തിൻ്റെ മാറ്റം അതിനെ ഉപകരിക്കുന്നതാണ് സാരം. വിവാഹം കഴിക്കുവാനുള്ള ആഗ്രഹം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. നമുക്ക് നടക്കും, പക്ഷേ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാർക്ക് നേതൃസ്ഥാനങ്ങളിൽ എത്താൻ കഴിയും, അത് നല്ല കാര്യം തന്നെ. പത്രം വഴിയും അതുമാതിരി തന്നെ മറ്റ് ചില പ്രസിദ്ധീകരണങ്ങൾ കൂടിയും ഈ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ കഴിയുന്നതാണ് മറ്റുള്ളവർക്ക്. ശരിക്കും ഈ വ്യക്തികളെ പറ്റിയിട്ട് പൂരാട നക്ഷത്രക്കാരെ പറ്റി മറ്റവരെ അറിയാൻ സാധ്യത കുറവാണ്. അവർക്ക് മറ്റുള്ള നാട്ടുകാർക്കും മറ്റുള്ള ആൾക്കാർക്കെല്ലാം അറിയാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ മരണാനന്തര ചടങ്ങുകളൊക്കെ സംബന്ധിക്കും. അതിപ്പോൾ അവനവൻ്റെ വീട്ടിലൊന്നും ആവണമെന്നില്ല, അയൽപ്പക്ക കാര്യമായാലും ഫ്രണ്ടിൻ്റെ ആയാലും മതി. ഒരു മരണാനന്തര ചടങ്ങുകളിലൊക്കെ സംബന്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചൊരു അടുപ്പുള്ളവരായിരിക്കും. പിന്നെ തിരഞ്ഞെടുപ്പിലൊക്കെ ആയിട്ട് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചുറുചുറുക്കുമുള്ള ദമ്പതിയായിരിക്കും ഇവർക്ക് ലഭിക്കുക. പിന്നെ അഭിമാനികളായിരിക്കും. ബന്ധുജനങ്ങളും വളരെ അഭിമാനികളായിവിടെ. പിന്നെ അവർ തന്നെ വെട്ടി തുറന്ന് സംസാരിക്കുന്നവരാകും ലഭിക്കുന്ന ഈ ബന്ധുജനങ്ങളെ. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ വ്യാഴത്തിന്റെ പകർച്ച അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ സത്സംഗം, ഗുരുജനങ്ങളിലുള്ള ഭക്തി, ഗുരുജനങ്ങളെ വന്ദിക്കുക, ഇഷ്ടജന സഹവാസം, ആധുനിക യന്ത്രസാമഗ്രികൾ വാങ്ങിക്കുക, വസ്തുവാഹന ലാഭം, പുതിയ കൂട്ടുകെട്ടുകൊണ്ട് ഗുണാനുഭവം ഉണ്ടാവൽ, പിന്നെ ഈശ്വരവിശ്വാസം നന്നായിട്ടുണ്ടാവുക, ഇതൊക്കെ പൂരാട നക്ഷത്രക്കാരുടെ ഈ കാലത്തെ ഒരു ഫലമാണ്. പിന്നെ അവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്താണെങ്കിൽ, പൂരാട നക്ഷത്രമാണ്. അപ്പോൾ അവർക്ക് വ്യാഴം 5-ൽ നിന്ന് 6-ലേക്ക്, 6-ൽ നിന്ന് 7-ലേക്ക് അങ്ങനെയൊക്കെയാണ് മാറുക. ഒരു കൊല്ലം കഷ്ടി ഉണ്ടാവും. എന്തു തന്നെയും കുറച്ച് കാലത്ത് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഈശ്വര ഭജനം ചെയ്യുക. അതായത് വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക, നമ്മളെക്കൊണ്ട് താങ്ങാവുന്ന വഴിപാടുകൾ ചിലതൊക്കെ ചെയ്യുക, ആൾരൂപം എടുത്ത് വയ്ക്കുക. ദൃഷ്ടിദോഷം ഉണ്ടാവാനൊക്കെയാണ് പൂരാട നക്ഷത്രക്കാർ. അവരുടെ വാഗ്ധോരണി ഗംഭീരവും, ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുന്ന പോലെയാണ് അവരുടെ സംഭാഷണം ഉണ്ടാവുക. അതിനൊക്കെ ദൃഷ്ടിദോഷം വരാം. അതായത് കണ്ണേറ് പറ്റാൻ സാധ്യത ഏറെയുണ്ട്. കണ്ണേറെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ പലരും അത് ഈവിലായി എന്നൊക്കെ പറയും. പലർക്കും വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ വിദേശികളൊക്കെ ധാരാളം വിശ്വസിക്കുന്നവരാണ്. അനുഭവങ്ങളും പലർക്കും ഉണ്ടാവാം. അതുകൊണ്ട് ഇവർ വളരെ നന്നായി സംസാരിക്കുന്നത് കൊണ്ടും വളരെ ആക്റ്റീവ് ആയതുകൊണ്ടും ദൃഷ്ടിദോഷം വരാനുള്ള സാഹചര്യം പൂരാട നക്ഷത്രക്കാർക്കുണ്ട്. അവർ ചില ആൾരൂപങ്ങളൊക്കെ വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലൊക്കെ എടുത്ത് വയ്ക്കാം. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഈ കണ്ണ്, കൊടമണി, സർപ്പപ്രതിമ, ഗ്രഹപ്രതിമ, കാമധേനു പ്രതിമ, വാഹനപ്രതിമ, അങ്ങനെ പലതും ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പ്രതിമ എടുത്ത് വയ്ക്കാം. അതെടുത്ത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് അവിടുത്തെ ആ ഭണ്ഡാരത്തിൽ, ഗുരുവായൂരൊക്കെ ആണെങ്കിൽ ഭണ്ഡാരത്തിലിടുക. അങ്ങനെയൊക്കെയാണ് പല സ്ഥലങ്ങളും പല കാര്യങ്ങളും അന്വേഷിച്ചിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ വേണ്ടത് ശിവഭക്തി. ശിവനെ നന്നായിട്ട് ഭജിക്കേണ്ട ഒരു കാലഘട്ടമാണ് പൂരാട നക്ഷത്രക്കാർക്ക്. തങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എന്നാലാണ് ലഭിക്കും. അതവരതൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതിന് താമസം വരുന്നുള്ളത് സാരം. അപ്പോൾ ശിവഭക്തി വേണം, ശിവനെ ഭജിക്കണം. അതിനെന്താണെങ്കിൽ ശിവന് ധാര ഏറ്റവും വലിയ വഴിപാടാണ്. ശിവന് ധാര, പിൻവിളക്ക്, അതായത് ശിവൻ്റെ പിന്നിൽ വിളക്ക് വയ്ക്കാതെ പാർവതിക്കാണെന്നാണ് വിശ്വാസം. പിന്നെ ഇളനീരഭിഷേകം, കൂവളമാല ചാർത്തൽ, പാൽപ്പായസ നിവേദ്യം, ഇതെല്ലാം ശിവന് ചെയ്യാവുന്ന വഴിപാടുകളാണ്. എന്ത് തന്നെയായാലും ശിവനെ നന്നായിട്ട് ഭജിക്കാൻ നോക്കണം. ശിവനും ശിവൻ്റെ സന്താന പരമ്പരയൊക്കെ ആവാം. കാരണം ശിവൻ ഉണ്ടെങ്കിൽ തന്നെ ഗണപതിയും ഹനുമാനെയും എല്ലാം വിചാരിക്കാം, ഭദ്രകാളിയും വിചാരിക്കാം. പല കാര്യങ്ങളെയും നമുക്ക് ശിവൻ നിന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ ഹനുമാനെയും വിചാരിക്കാം. അപ്പോൾ എന്തുകൊണ്ടും ശിവനെ ഭജിച്ചാൽ കൃത്യമായിട്ട് മറ്റ് ദൈവങ്ങളെയും ഭജിക്കാൻ പറ്റുന്നതാണ്. പ്രാതസ്നാനം നടത്തുക, ശിവനെ മനസ്സിൽ ധ്യാനിക്കുക, ഇതെല്ലാം നടത്തി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും. ദോഷങ്ങളെ വളരെയധികം കുറച്ച് ഗുണങ്ങൾ കൂടി കിട്ടാൻ പറ്റിയ ഒന്നാണ് ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം. ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരമൊക്കെ നടത്താം. അപ്പോൾ വിഷ്ണുവിനെയും ശിവനെയും ഭജിക്കുക. പിന്നെ ഈ കാലത്തൊക്കെ അയ്യപ്പസ്വാമിയെ നന്നായിട്ട് വിചാരിക്കുക, വഴിപാടുകൾ കഴിക്കുക. ഇപ്പോൾ ശബരിമല പോകാൻ പറ്റിയെങ്കിൽ പോവുക. നെയ്ത്തേങ്ങ സമർപ്പണം, അതൊക്കെ പലവരും ശബരിമലയ്ക്ക് പോകണമെങ്കിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് അത് കൊടുത്തയക്കുക. ഇതെല്ലാം ചെയ്താൽ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് കാണുന്നത്. പിന്നെ ശരിക്കും പിന്നെ പൂജിക്കേണ്ട ആൾ ദക്ഷിണാമൂർത്തിയെ അതുമാതിരി തന്നെയാണ്. ഈ ശരിക്കും പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരാളാണ്, ഈശ്വരന് തുല്യമായ ആളാണ്, പ്രധാന വൈദ്യനാണ്. അപ്പോൾ അതൊക്കെ ഈ പ്രത്യേകിച്ചും ചില പ്രത്യേക ക്ഷേത്രങ്ങളുണ്ട് ധന്വന്തരി മൂർത്തി. അപ്പോൾ ധന്വന്തരി മൂർത്തിയൊക്കെ തൊഴുതാൽ ആരോഗ്യം വീണ്ടും കിട്ടും, രോഗങ്ങളൊക്കെ മാറും. അതൊക്കെ ശ്രദ്ധിച്ചാൽ സുന്ദരമായ ഒരു ജീവിതം ഈ കാലഘട്ടത്തിലുണ്ടാവും. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.